ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഈ മാസം പന്ത്രണ്ടിന്. കോൺഗ്രസിൽ നിന്നും പ്രസിഡന്റായി ചുമതലയേറ്റ രാജചന്ദ്രനെ ഹൈക്കോടതി അയോഗ്യയാക്കിയതോടെയാണ് പ്രസിഡന്റിന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. നിലവിൽ കക്ഷിനിലയിൽ യു ഡി എഫിന് ഭരണസാധ്യതയെന്ന് വിലയിരുത്തൽ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വൈസ് പ്രസിഡന്റിനെതിരെയും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ഭരണം പൂർണ്ണമായും തിരിച്ചുപിടിക്കാനാണ് യു ഡി എഫ് നീക്കം.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രതിനിധിയായിരുന്ന രാജീവ് ചന്ദ്രനാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യ വർഷത്തിന് ശേഷം കോൺഗ്രസിലെ ആൻസി തോമസിന് പ്രസിഡന്റ് സ്ഥാനം നൽകണമെന്നതായിരുന്നു വ്യവസ്ഥ. എന്നാൽ യഥാസമയം പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ രാജീവ് ചന്ദ്രൻ സി പി എമ്മിനൊപ്പം ചേർന്ന് വീണ്ടും പ്രസിഡന്റായി ചുമതലയേറ്റു. ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് ചന്ദ്രന് അനുകൂല നിലപാടെടുത്തെങ്കിലും ആൻസി തോമസ് ഹൈക്കോടതിയെ സമീപിച്ചതോടുകൂടി രാജീവ് ചന്ദ്രനെ അയോഗ്യയാക്കി വിധിയുണ്ടായി. തുടർന്ന് രാജീവ് ചന്ദ്രൻ അപ്പീൽ നൽകിയെങ്കിലും ഇത് കോടതി അംഗീകരിക്കാതെ വന്നതോടുകൂടി രാജീവ് ചന്ദ്രന് മെമ്പർ സ്ഥാനവും കൂടി നഷ്ടമായി. ഇതേ തുടർന്നാണ് ഈ മാസം പന്ത്രണ്ടിന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടത്. നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിന് ഭരണം ലഭിക്കും. കാരണം യു ഡി എഫിന് ഏഴും എൽ ഡി എഫിന് അഞ്ചും എന്നതാണ് കക്ഷിനില. രാജീവ് ചന്ദ്രന്റെ ഡിവിഷൻ ഒഴിഞ്ഞും കിടക്കുകയാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മുറയ്ക്ക് വൈസ് പ്രസിഡന്റിനെതിരെയും യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരും. ഇതും ആയാസമില്ലാതെ പാസ്സാകുന്നതോടെ ഭരണം പൂർണ്ണമായി പിടിച്ചെടുക്കാമെന്നാണ് യു ഡി എഫ് വിശ്വസിക്കുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.